ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ അറിയുന്നില്ലേ, നമ്മളിന്നൊരു വേറെ സ്ഥലത്താണ് കേട്ടോ. എന്നാൽ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇന്നത്തെ വീഡിയോ സ്ത്രീകൾ, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാണ്, സ്ത്രീകൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണം. കാരണം സ്ത്രീകൾക്ക് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്.
നമ്മളിന്ന് വന്നിട്ടുള്ളത് എവിടെയാ അറിയോ? നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള വലിയകുന്ന് തന്നെയുള്ള അഭയ ayurveda ആൻഡ് wellness സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ കാര്യങ്ങൾ കാണാനുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് കൂടെ കാണാം. ഞാൻ ആദ്യമേ പറഞ്ഞതാണ് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതുകൊണ്ട് നമുക്ക് മുഴുവൻ വീഡിയോ കാണാം. ഇവിടെ കുറേ കാണാനുണ്ട് കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം കാണേണ്ടത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളെ തന്നെയാണല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡോക്ടറിനെ പോയി കാണാം. അപ്പൊ ദാ നമ്മൾ പറഞ്ഞിട്ടുള്ള doctor ഇതാണ് കേട്ടോ. അപ്പൊ ഡോക്ടറിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ പറയാം, എന്റെ ഫ്രണ്ടിന്റെ വൈഫ് കൂടിയാണ്. അപ്പൊ ഡോക്ടറിനെ എന്തായാലും സെൽഫായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അത് തന്നെയാണ് നല്ലത്. ഡോക്ടറിനെ പറയട്ടെ, ഡോക്ടറിന്റെ ഇവിടുത്തെ കാര്യങ്ങളും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഡോക്ടർ പറയും.
ഞാൻ doctor അംബിക. എൻ്റെ വീട് പാലക്കാടാണ്. ഞാൻ കല്യാണം കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഞാൻ കോഴ്സ് കഴിഞ്ഞിട്ട് 13 വർഷം കഴിഞ്ഞു. 2010-ലാണ് ആയുർവേദം കോഴ്സ് കഴിഞ്ഞത്. അപ്പൊ ഞാൻ പലയിടത്തും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കൽക്കട്ടയിലായിരുന്നു കുറച്ച് നാള്, കുറച്ച് നാള് കോഴിക്കോടൊക്കെ ആയിരുന്നു. നാട്ടിലും കുറച്ച് നാള് വർക്ക് ചെയ്തായിരുന്നു. അപ്പൊ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തം രീതിക്ക് ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ചെറിയ രീതിക്ക് ഒരു ഹോസ്പിറ്റൽ തുടങ്ങണം എന്ന്. അപ്പൊ നമ്മുടെ നാട്ടിൽ തുടങ്ങാൻ തന്നെയാണ് എനിക്ക് ഭാഗ്യം ഉണ്ടായത്. നമ്മുടെ വീട്ടിൽ ഇതിപ്പോ തുടങ്ങിയിട്ട് കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു ഇത് ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പൊ ഞാൻ ഇവിടെ ശരിക്കും ഒരു പ്യുവർ ആയുർവേദം, നമുക്ക് ഇവിടെ പലതും നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാതും ചെയ്യുന്നുണ്ട് ആയുർവേദത്തില്. പോസ്റ്റ്നേറ്റൽ കെയർ ആണെങ്കിലും ഇപ്പൊ നമ്മളൊരു എല്ലാം കറക്റ്റ് ആയുർവേദ രീതിയിൽ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയിട്ടുള്ള ഹോസ്പിറ്റലാണ്. ഇവിടെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വേണ്ട മരുന്നുകളും പിന്നെ പ്രസവരക്ഷ അല്ലെങ്കിൽ കോസ്മെറ്റിക്സ്, അതായത് ഇവിടെ യൂസ് ചെയ്യുന്ന ബാക്കി കോസ്മെറ്റിക്സും എല്ലാം ഇവിടെ തന്നെയാണ്, ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ, ഇതാണിപ്പോ പറഞ്ഞ കാര്യമാണ് കേട്ടോ. അതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അതായത് സ്വന്തമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന doctor തന്നെ ഉണ്ടാക്കുന്ന മരുന്നുകളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാം പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ സ്ത്രീകളുടെ പ്രത്യേകമായിട്ടല്ലേ കൂടുതലായി.
അതെ, അധികം നമ്മൾ ഇവിടെ അധികം പേഷ്യൻസ് വരുന്നതും സ്ത്രീരോഗങ്ങൾ, അതായത് സ്ത്രീകളും കുട്ടികളുമാണ് അധികം പേഷ്യൻസ് ആയിട്ട് വരുന്നത്. പിന്നെ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാതും പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഞാൻ കൊറോണയുടെ ഒക്കെ സമയത്ത് കുറച്ച് നാൾ ഞാൻ വെറുതെ ഇരുന്നേ, അതായത് ഹോസ്പിറ്റലിലൊന്നും ഞാൻ വർക്ക് ചെയ്യാണ്ട്, ഞാൻ ചെറിയ കുട്ടികളായതുകൊണ്ട് ഞാൻ പുറത്തൊന്നും വർക്ക് ചെയ്തിരുന്നില്ല. അപ്പൊ ആ സമയം ഞാൻ കുറച്ച് കോസ്മെറ്റോളജി കോഴ്സുകൾ അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. അപ്പൊ അതിന്ന് അപ്പൊ എനിക്ക് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഐഡിയ, ഒരു പേഷ്യന്റ് വരുമ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ക്രീം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന പോലുള്ള ഒരു സോപ്പ് ഉണ്ടാക്കുക, അങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. അങ്ങനെ ചെറിയ രീതിയിൽ കോസ്മെറ്റിക്സ് ഒക്കെ ഉണ്ടാക്കി തുടങ്ങിയതാണ്. പക്ഷെ കുറച്ച് ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി ഇതിന് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നും നമുക്ക് അധികം കെമിക്കൽ അല്ലാതെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ യൂസ് ചെയ്യാൻ തന്നെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ എനിക്ക് എൻ്റെ ഇവിടെ എൻ്റെ അടുത്ത് വരുന്നവർക്ക് എന്നുള്ള രീതിയിൽ കുറച്ചൊക്കെ പ്രോഡക്ട്സ് ഉണ്ടാക്കി തുടങ്ങിയതാണ്. ഇപ്പം ഞാൻ അത്യാവശ്യത്തിന് എൻ്റെ ഒരു ഇവിടെ വന്നാലും അതെ, ഇവിടെ കിടക്കുന്ന IT ആയി കിടക്കുന്ന പേഷ്യൻസിനായാലും യൂസ് ചെയ്യാനുള്ള ഷാമ്പൂ, സോപ്പ്, അവർക്ക് വേണ്ട ക്രീമുകൾ അങ്ങനെയുള്ളതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കുകയാണ്. പിന്നെ ചില മരുന്നുകൾ എന്ന് പറഞ്ഞാൽ കുങ്കുമാതി തൈലം, അതൊക്കെ ക്ലാസിക്കൽ റെഫറൻസ് ഉള്ള ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ കറക്റ്റ് ഒതന്റിക് വേയിൽ തന്നെ ട്രഡീഷണൽ ആയിട്ട് ഇവിടെ ഉണ്ടാക്കണമുണ്ട്. തൈലങ്ങൾ ഇവിടെ യൂസ് ചെയ്യേണ്ട, ഇപ്പോൾ പ്രസവരക്ഷയ്ക്ക് കിടക്കുന്നവരാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട തൈലങ്ങളും കഷായങ്ങളും മരുന്നുകൾ. ഇനി നമുക്ക് ഇവിടെ കുറെ നമുക്ക് കാണാനുണ്ട്, നമുക്ക് കണ്ടുകൊണ്ട് സംസാരിക്കാം.
നമുക്ക് പോയേക്കാം, ഇവിടെ ചുറ്റിക്കറങ്ങി വരാം. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടാക്കുന്ന മരുന്നുകൾക്കാണ്. അപ്പൊ ഇതെന്തൊക്കെയാണ് സാധനങ്ങൾ?
ഇപ്പൊ മഴയായതുകൊണ്ടേ നമ്മളിപ്പോ ഒന്ന് ഇട കിട്ടിയപ്പോ ഒന്ന് ഉണക്കാട്ടതാട്ടോ ആവശ്യത്തിന്.
ആ ആ ആ കേട്ടോ.
ഇത് ചുക്കും ചിറ്റാമൃത്, ഇത് ചുക്കും കടുക്കയാണ്. ആ അതെ അതെ, ഇത് ചിറ്റാമൃതാണ്.
കടുക്ക കടുക്ക. ആ ആ
ഇത് നമ്മളൊരു കഷായത്തിനാണ്, അമൃതോത്തരം എന്ന് പറഞ്ഞിട്ടുള്ള കഷായത്തിനുള്ള മരുന്നുകളാണ്.
ഓ അത് ശരി. വേണ്ട, ഇവിടെ അതൊക്കെ ഇങ്ങനെ ഉണക്കാൻ.
പിന്നെ ഇനി കർക്കിടകമൊക്കെ ആകുമ്പോഴേക്കും കർക്കിടകം കഞ്ഞി മരുന്ന് അതൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പം മഴയായി കഴിഞ്ഞാൽ നമുക്കതൊന്ന് ഉണക്കി റെഡിയാക്കി എല്ലാം വെക്കും. പിന്നെ ആ സമയമാകുമ്പോൾ മരുന്ന് പൊടിക്കും.
ഓ ഓക്കെ, ശരി.
അങ്ങനെ.
ഇവിടെ വെച്ചിരുന്നത് കണ്ടില്ലേ, ഹോം. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് വന്നാണെന്നുള്ള ഒരു ഫീലേ ഇല്ല. അതായത് നമ്മൾ നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലും ചികിത്സകളൊക്കെ ആയിട്ട് നമ്മൾ നമ്മളുടെ വീട്ടിലിരിക്കുന്ന ആ ഒരു ഫീലാണ് നമുക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേകത തോന്നുന്നതും. കാരണം ആർക്കും ഇഷ്ടമുണ്ടാവില്ല ഹോസ്പിറ്റലിൽ പോയി കിടക്കാൻ, ഇല്ലേ? ആർക്കും ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ ഉള്ള ആ ഒരു ഇതല്ലേ, ആ ഒരു സൗകര്യങ്ങളും അതേപോലെ ബെഡ്റൂം ആണെങ്കിലും പിന്നെ ലിവിങ് റൂം എല്ലാം നമ്മളുടെ വീട്ടിലിരുന്ന് ഇങ്ങനെ ഇതാക്കുന്ന പോലെ മുറ്റത്തേക്ക് ഇറങ്ങിയാലും എല്ലാം അങ്ങനെയൊക്കെ തന്നെ. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഡോക്ടറെ തന്നെ പറയട്ടെ അല്ലേ?
നമ്മൾ ഇതാ ഇങ്ങനെ ഒരു ഇതുണ്ടാക്കാനുള്ള ആ ഒരു അതിന്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത് ഇത് തന്നെ ആയിരിക്കില്ലേ?
അതെ അതെ, നമ്മൾക്ക് ഒരു ഹോസ്പിറ്റലിൽ കിടക്കുക, അത് അവിടെ ആ ഹോസ്പിറ്റലിന്റെ ഒരു മണം അതൊന്നും ഉണ്ടാവരുത് എന്ന് നിർബന്ധമായിരുന്നു.
ആ. ഉം. ആ. ആ, ആർക്കും അത് ഇഷ്ടമുണ്ടാവില്ല അങ്ങനെ ഒരു ആ.
ആ അതെ, നമുക്ക് ഇപ്പൊ ഇവിടെ നിൽക്കണ കുറച്ച് ദിവസമാണെങ്കിൽ കുറച്ച് ദിവസം ഇവിടെ ഉള്ള പേഷ്യൻസ് ഒരു വീട്ടിൽ നിൽക്കണ പോലെ, ഇപ്പൊ ഏത് റൂം പല രണ്ട് റൂമിൽ അപ്പുറത്ത് ഇപ്പുറത്തുള്ളവരാണെങ്കിലും ഒരു വീട്ടിലിപ്പോൾ ഒരുമിച്ചിരുന്ന് TV കാണുക, അങ്ങനെയൊക്കെ ചെയ്യാം.
ഉം. ആ. ഉം. ഉം. ഉം.
അങ്ങനെ ഒരു വീട്ടിലെ അന്തരീക്ഷം ഉണ്ടാവണം എന്ന് ഉണ്ടായിരുന്നു എനിക്ക് ഇത് പറയുമ്പോൾ.
അതെ. ആ, പ്രത്യേകിച്ച് പ്രസവ ശുശ്രൂഷ എന്നൊക്കെ പറയുമ്പോൾ അല്ലെ, ഒരു മാസത്തോളമൊക്കെ നീണ്ടു നിൽക്കുന്നൊക്കെയാണ്.
അതെ അതെ, ആ ആ
അപ്പൊ അവർക്ക് ഹോസ്പിറ്റലിൽ എന്തായാലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല അങ്ങനെ ഒരു അന്തരീക്ഷം. അപ്പൊ ഇവിടെ അതിനൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല രസമാണ്. ഇനി നമുക്ക് treatment റൂം ഉണ്ട് ഇവിടെ കേട്ടോ. ആ, അത് പറയാൻ മറന്നു. ഞാനിവിടെ ആദ്യം വന്നപ്പോൾ തനിച്ചാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ സംഭവങ്ങളൊക്കെ കണ്ടപ്പോഴാണ് കൊള്ളാം. അപ്പൊ ഞാൻ അമ്മേനെയും പാറുവിനെയും പ്രധൂനെയും ഒക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് treatment റൂം ഉണ്ട്, അതിലേക്ക് കാണാം. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടുത്തെ റൂമുകളുടെയൊക്കെ പ്രത്യേകതയാണിത്. ഓരോ റൂമിന്റെ മുമ്പിലും ഇങ്ങനെ ഓരോ പേരുകൾ ഇട്ടിട്ടുണ്ട് അല്ലേ? ഓരോ പേഷ്യൻസ് ഇന്ന റൂമിൽ എന്ന് ആലോചിച്ചാൽ മതി.
ആ അതെ അതെ, ഇനി ഈ റൂമിലെ നമ്പർ അങ്ങനെ നമ്പർ ഇല്ലാണ്ട്, പക്ഷെ ഒരു പേര് വേണമല്ലോ.
ആ, അങ്ങനെ നമ്പർ ഇല്ല. ആ, പേര്. ആ,
പിന്നെ അവിടുത്തെ പൂക്കളുടെ പേരാണ്. ഇവിടെ ഇംഗ്ലീഷ് പൂ ജാസ്മിൻ, ലോട്ടസ് ഒക്കെയാണ്.
പൂക്കളുടെ പൂക്കള്. ആ.
അപ്പുറത്ത് മന്ദാരവും ചെമ്പരത്തിയൊക്കെയാണ്. ഇതിപ്പോ ഇതാണ് നമ്മളെ treatment റൂം.
ഉം.
treatment റൂമിൽ ഇതാണ് പാത്തി. നമ്മൾ ഈ പാത്തി കിടത്തിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ്സ് ചെയ്യണതൊക്കെ.
ഉം.
ഇതാണ് ഇവിടെ സാധാരണ നമ്മൾ ഇത് ധാര ചെയ്യണതാണ്.
ഉം.
ധാരകൾ പണ്ടൊക്കെ നമ്മൾ മരത്തിൻ്റെയോ അല്ലെങ്കിൽ മണ്ണിൻ്റെയൊക്കെ ചട്ടിയായിരുന്നു.
മണ്ണിന്റെ. ആ, മോഡേണായി.
ഇപ്പൊക്കെ നമ്മൾ കുറച്ച് മാറിയപ്പോൾ, ആ അതെ, മോഡേൺ ആയപ്പോൾ പണ്ട് ഇതുപോലെ ഇങ്ങനെ ചിരട്ടയൊക്കെ കമത്തി വെച്ചിട്ട് ഇതിലൂടെ ഇങ്ങനെ ധാര വരുന്ന പോലെയായിരുന്നു.
ആ. ആ.
നമ്മൾ ധാര ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അതൊരു കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് നമ്മൾ നെറിയിക്കാണല്ലോ ധാര ഒഴുകുന്നത്.
ആ. ആ, വരേണ്ടത്. ആ. ആ. ആ.
അപ്പോൾ ചെയ്യുമ്പോഴും നമ്മൾ ഭയങ്കര സൂക്ഷിച്ച് ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മൾ ഇങ്ങനെ ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലാണ് ഇത് മൂവ് ചെയ്യണതൊക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ടെക്നോളജി മാറിയപ്പോൾ ഇതിപ്പോൾ ഫൈബറായി.
അത് ശരി.
ഫൈബർ ആകുമ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും സൗകര്യമാണ്.
ആ. ആ.
അല്ലെങ്കിൽ കോപ്പർ, ബ്രാസ് അതൊക്കെ ചെയ്യാം.
ഉം.
ഇതാവുമ്പോൾ നമുക്ക് മഴയായാലും ഒക്കെ തുടച്ച് വൃത്തിയാക്കി ഇടാൻ കുറച്ച് ഹൈജീനിക് ആയിട്ട് നല്ല വൃത്തിയിൽ ഇത് കൊണ്ട് നടക്കാൻ പറ്റും.
സൗകര്യം വെക്കാൻ പറ്റും. ആ.
പിന്നെ ഇതിങ്ങനെ തിരിച്ചാൽ ഇപ്പം അങ്ങനെയായി. നേരത്തെ എന്ന് പറഞ്ഞാൽ
ആ, ഇത് കണ്ടോ, ആദ്യ കാലങ്ങളിലൊക്കെ ഇങ്ങനെ തിരിയിട്ട് വെച്ചിട്ട് ചെയ്തിരുന്ന സംഭവമാണെന്നാ പറയണത്.
അതെ,
ഇപ്പൊ കണ്ടോ, എല്ലാം ടെക്നോളജി
ഇതിങ്ങനെ ഒരു ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അത് വെച്ച് നമുക്കിങ്ങനെ കൺട്രോൾ ചെയ്ത് വീഴ്ത്താം.
കൺട്രോൾ ചെയ്യാം. അത് ശരി.
അങ്ങനെ നമുക്ക് ടെക്നോളജി മാറുമ്പോൾ നമ്മളുടെ ശാസ്ത്രം എങ്ങനെയാണോ അത് പുതിയ നമുക്ക് ഇതാണെങ്കിലും നമ്മൾ ആ ഒരു ക്ലാസിക്കലി മാറാണ്ട് പുതിയ ടെക്നോളജിയൊക്കെ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. ഉം. അതെ, ആഗ്രഹം. അത് നല്ല കാര്യമാണ്. ഞാനും അതൊക്കെ ഇതൊക്കെ നമ്മളിങ്ങനെ ദൂരെ നിന്ന് പലതും കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇത്രയും അടുത്ത് ഇങ്ങനെ കാണാനും തൊടാനൊക്കെ പറ്റുന്നത് ആദ്യമായിട്ടാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ ഈ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കായിരുന്നു, കാരണം നമുക്ക് പരിചയമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു തരായിരുന്നു. ഇതാ ഇവിടെ വെക്ക.
ഇതൊക്കെ കംഫർട്ടിന് വേണ്ടിയിട്ടാട്ടോ.
ആ.
ശരിക്കും പണ്ടൊക്കെ മരത്തിന്റെ പാത്തിയിൽ തന്നെ കിടക്കുക എന്നൊക്കെ ആയിരുന്നു.
ആ.
നമ്മളത് ചെയ്യുന്ന treatment നന്നായി ചെയ്യുക.
ആ,
കുറച്ച് കംഫർട്ടബിൾ ആവാൻ വേണ്ടി ഇത് ഒന്നും വേണമെന്നില്ല, എന്നാലും കുറച്ചുകൂടെ
ഇത്രയേ ഉള്ളൂ. ആ, പക്ഷെ എല്ലാം അതെ, കാണുമ്പോ തന്നെ നമുക്ക് കാണുമ്പോ മാത്രല്ല, ഈ റൂമിലേക്ക് കൂടെ കേറുമ്പോ തന്നെ അല്ലേ ഒരു മണം, നല്ല രസമുള്ള ഒരു മണം വന്നു കേട്ടോ.
വേണം.
കാരണം ആയുർവേദത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, എല്ലാ മരുന്നുകൾക്കും നല്ല രസമുള്ള മണങ്ങളായിരിക്കും. അപ്പൊ ഇങ്ങോട്ട് കേറുമ്പോ തന്നെ ഇതുണ്ട്. പിന്നെ ഇവിടെ ഇത്
പിന്നെ ഇത് ഞാൻ കുറച്ച് അധികം എനിക്ക് ഗൈനക്ക് കേസുകൾ, സ്ത്രീ രോഗങ്ങൾ വരലുണ്ട്. അപ്പൊ അവർക്ക് ട്രീറ്റ്മെന്റ്സ് പല നമ്മൾ യോനി ക്ഷാള, ഈ വജൈനൽ ഇൻഫെക്ഷൻസ്, അതിനൊക്കെ നമ്മൾ യോനി ക്ഷാളനം, യോനി ധൂപനം അതൊക്കെ ചെയ്യാനുള്ള ടേബിളാണിത്.
ഓ ശരി.
ഇതിൽ കിടത്തിയിട്ടാണ് നമ്മൾ ചെയ്യുക.
ആ
നമ്മൾ വളരെ ഹൈജീനിക് ആയിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യണ കഷായങ്ങളും ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യും. ഉള്ളിലേക്കൊക്കെ ചെയ്യാനൊക്കെ ആണെങ്കിൽ അതൊക്കെ സ്റ്റെറിലൈസ് ചെയ്യാനൊക്കെ ഉള്ള നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെ ചെയ്യണം.
ആ ചെയ്യണത് അതാണിത്. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു വന്നാൽ നമുക്കത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതും ഞാൻ ഇന്ന് വരെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള മാത്രമാണ്. ഇതിന്റെ പേരെന്തായിരുന്നു?
സ്റ്റീം ചേമ്പറാണിത്.
Steam chamber. Okay. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാട്ടോ. ഇവിടെ വന്നപ്പോൾ പാറുവിന് ഈ ഒരു സംഭവം കണ്ടപ്പോൾ അതെന്താണെന്ന് അറിയാനുള്ള വല്ലാത്തൊരാഗ്രഹം കേട്ടോ, നമുക്കൊക്കെ ഉണ്ട്. അപ്പോഴാണ് doctor പറഞ്ഞു കൊടുത്തത് അതെന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത്. അപ്പൊ എന്തായാലും ആ ആ
ഇത് നമ്മൾ സ്റ്റീം ചേമ്പറാണ്, അതായത് ആവി പിടിക്കാനുള്ള സ്റ്റീം ചേമ്പറാണ്. അപ്പോൾ മോള് ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു
പാറുവിനെ നമ്മളൊന്ന്
എന്തെങ്കിലും നമ്മൾ വെറുതെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും.
ജസ്റ്റ് ആ ആ
അതല്ല
ഇങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ട് കാണിക്കാം.
നമ്മൾ എണ്ണയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ എന്തെങ്കിലും അസുഖങ്ങളുള്ളവര്, രോഗാവസ്ഥ ഉണ്ടെങ്കിൽ ഈ കൊടുക്കണ സ്റ്റീമിൽ നമ്മൾ വ്യത്യാസപ്പെടുത്തും.
ആ ആ
ഇവിടുന്ന് ഇങ്ങനെ കണക്ഷൻ ഉണ്ട്. സ്റ്റീമിൻ്റെ ഉള്ളിലേക്ക് വരുന്ന സ്റ്റീമിൽ മരുന്നുകൾ ഇട്ടിട്ടുള്ള തിളപ്പിച്ച വെള്ളത്തിൻ്റെ സ്റ്റീമാണ് കൊടുക്കുക.
ആ
അപ്പൊ അത് മേല് നമ്മൾ എന്താണോ നമ്മൾ നീർക്കെട്ട്, ചിലർക്ക് വേദന, അപ്പൊ എണ്ണ ഇട്ട് നമ്മൾ ആവി പിടിച്ചതിന് ശേഷം പിന്നെ ആ കണ്ടീഷൻ അനുസരിച്ച് ഈ നമ്മൾ കൊടുക്കണ സ്റ്റീമിൽ സ്റ്റീം ഉണ്ടാക്കാൻ യൂസ് ചെയ്യണ ആ വെള്ളം മെഡിക്കേറ്റഡ് ആയിരിക്കും.
ഓ ശരി. ഉം ഉം ഓ ഓ
അങ്ങനെ ഇല്ല വെറുതെ നമ്മളൊരു റിജുവിനേഷൻ, ഇപ്പൊ വെറുതെ മോൾക്കൊക്കെ ഒന്ന് ആവി പിടിച്ചിട്ട് ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിലോ പുൽത്തൈലം അങ്ങനെയുള്ളതൊക്കെ യൂസ് ചെയ്യാം.
ആ ആ അത്രേ ഉള്ളൂ. ഇതിന് ഇത്ര പ്രായം അങ്ങനെയൊന്നും ഇല്ലല്ലേ? അപ്പൊ ആർക്കും ആ അത് ശരി.
അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു കുറച്ച് നമ്മൾ കണ്ടീഷൻസ് നോക്കും. അതായത് ഇപ്പൊ പ്രമേഹം, ഷുഗർ, പ്രഷറൊക്കെ ഒരുപാടുള്ളവര്, അങ്ങനെയുള്ളവരൊക്കെ ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം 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 ഓക്കെ.
അങ്ങനെ ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ആ ഒരു കറക്റ്റ് ഫിക്സഡ് സമയത്ത് കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുകയാണല്ലോ, ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ വേർക്കുകയല്ലേ.
ഉം ഉം ഉം
അപ്പോൾ അതിന്മേൽ നമ്മളെപ്പോഴും ഒരു മോണിറ്റർ ചെയ്തിട്ട് ചെയ്യേണ്ട സാധനം തന്നെയാണ്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ കുറേ നേരം ഒന്നുമില്ല, സൂക്ഷിച്ച് ചെയ്യണം.
ആ ശരി, അത് ശരി. ആ ആ നമ്മളിത് ഫിലിമിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, പല സിനിമയിലും കണ്ടിട്ടുണ്ട്.
പക്ഷെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളത് തന്നെയാണ്. ആ
ഒന്ന് പുഴുങ്ങിയെടുക്കാന്ന് പറഞ്ഞ മാതിരി പാറുതേ ഇരിക്കണതിനോട്.
ആ അതെ, സാധാരണ ജഗതിയൊക്കെ ഇങ്ങനെ തല മാത്രം ഇട്ടിട്ട്.
ആ അതെ, അപ്പൊ പാറുവിനെ നമ്മൾ തൽക്കാലം അതിൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്തിയിട്ടുണ്ട്.
പക്ഷെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നമുക്കൊരു നല്ലൊരു ഫ്രഷ് ഫീലിംഗ് കിട്ടും.
അതല്ലേ? ഇങ്ങനെ എടുക്ക്.
ഇതിലാദ്യം എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇതായിരുന്നു, ഇതിനുള്ളിലിരിക്കുക, കളിക്കുക, നല്ല ഇത്.
ആ. എങ്ങനെയുണ്ട് പാറു?
ഇനി നമ്മൾ നേരത്തെ
ഇതിൽ കാണുന്നില്ലേ? ആ, ഓക്കെ. ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഇതാട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ല, എൻ്റെ ഫ്രണ്ടിന്റെ വൈഫാണ് ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഫ്രണ്ട് ശ്യാം. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുമിച്ചുള്ള വീഡിയോസ് ഉണ്ട് ഇല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
നമ്മൾ അന്ന് സ്കൂളിൽ പോയിട്ട് എടുത്തിട്ടുള്ള വീഡിയോസിൽ ശ്യാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളെയും കിട്ടിയിട്ടുണ്ട്.
അതെ, സന്തോഷം.
എനിക്ക് സന്തോഷം.
അതെ.
ഇത് പേഷ്യൻസ് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാനുള്ള അല്ലേ?
അതെ,
അതിന് വേണ്ടിയിട്ടുള്ള റൂമുകളാണ്. അപ്പം പേഷ്യൻ്റെ കൂടെ നമ്മൾ ഒരാളാണോ ഇവിടെ വേണേലും നിൽക്കാം എന്നുള്ള മാതിരി.
ഒരാൾക്ക് നിൽക്കാം.
ഓക്കെ. എത്ര റൂമാണ്?
ഇവിടെ 8 റൂമുകളാണുള്ളത്.
8 റൂമുണ്ട്.
ഇവിടെ 4 റൂം, അപ്പുറത്ത് 4 റൂം.
അപ്പുറത്ത്. ആ
ഇവിടെ സിംഗിൾ റൂം പോലെയാണ്.
ആ
സിംഗിൾ. അവിടെ എന്ന് പറയുമ്പോൾ ചെറിയ വേറൊരു സൈഡിൽ റൂമും കൂടെ ഉണ്ടാവും.
ആ കാണിക്കാം.
കാണിക്കാം.
അപ്പൊ അവർക്ക് പേഷ്യൻസിന് ഓരോരുത്തരും ഓരോ പോലെയല്ലേ അല്ലേ ഉണ്ടാവുക.
ആ
അപ്പൊ അവർക്ക് അനുസരിച്ചിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് റൂമിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ള രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ കണ്ടോ ബാൽക്കണി, നമ്മൾ വീടിന്റെ ബാൽക്കണിയിൽ നിൽക്കുന്ന പോലൊക്കെ തന്നെ കുഞ്ഞു ബേബീസൊക്കെ അല്ലേ ഉണ്ടാവുക. അപ്പൊ അവർക്കൊക്കെ അല്ലേ അവരിനൊക്കെ ആ
ആ അതെ, വെയിലൊക്കെ കൊള്ളിക്കാനൊക്കെ ചെറിയ കുട്ടികൾ പ്രസവരക്ഷയ്ക്കൊക്കെ കിടക്കുന്നവരാകുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ വെയിൽ കൊള്ളിക്കുക, രാവിലെയും വൈകുന്നേരമൊക്കെ വെയിൽ കൊള്ളിക്കുക ഇവിടെ വന്നിട്ട്.
ആ ഇവിടെ വന്നിട്ട് ഇവിടെ അങ്ങനെ നിന്നാൽ തന്നെ എല്ലാം ആയി.
ഇവിടെ ഇത് കുറച്ച് ലക്ഷറി ഫെസിലിറ്റി എടുക്കണവർക്ക് കൊടുക്കണതാണ്.
ആ ആ ഇത് കുറച്ച് ലക്ഷറി ഫെസിലിറ്റി ഒക്കെ ആയിട്ടുള്ള റൂമാണ് കണ്ടല്ലേ.
ചേച്ചിയുടെ അടുത്ത് പോയി.
കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ എല്ലാ റൂമിലും ഉണ്ട് അല്ലേ?
അതെ, ചെറിയ ഒരു സ്പേസിന് കുറച്ച് വ്യത്യാസം. ആ റൂമിന്റെ കാട്ടിൽ കുറച്ച് ചെറിയ.
കുറച്ചും കൂടെ ഇവിടെ ഉണ്ട്. ആ ഈ ഒരു റൂം കണ്ടോ, ഇത് വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ കൂടെ താമസിക്കുന്നവർക്ക് വേണ്ടി തന്നെ ഇവിടെ കൂടെ നിൽക്കുന്നവർക്ക് എക്സ്ട്രാ ഇപ്പുറത്ത് വേറെ ഒന്ന് ഒരു റൂം പോലെ തന്നെ ഉണ്ട്.
ഇവിടുത്തെ ഒരു മെയിൻ റൂമാണ് കേട്ടോ ഇത്. ഇവിടെ പറ്റിയിട്ട് എന്തൊക്കെ പറയാം?
ഇവിടെ നമ്മൾ ഇത് hydrafacial ചെയ്യാനുള്ള റൂമാണ്.
അത് ഒരു പ്രത്യേകിച്ച് പറയേണ്ട കാര്യമാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഞാനത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും എന്നുള്ളത്. കാരണം നമ്മൾ മറ്റതല്ലേ വിചാരിക്കുന്നത്, ഇപ്പോൾ പ്രസവരക്ഷ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിചാരിക്കുക, പിന്നെ അതുമാതിരി ഉഴിച്ചിൽ അങ്ങനത്തെ അതൊക്കെയാണ് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ബ്യൂട്ടീനെ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഞാനിത് പാർലറിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇവിടെ ഉണ്ടാവും എന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഇവിടെ ചെയ്യുമ്പോൾ എന്താ ഇതിന്റെ വ്യത്യാസം?
ഇപ്പം എനിക്ക് കുറച്ച് കോസ്മെറ്റോളജി അങ്ങനെ എനിക്കിഷ്ടമാണ്.
ആ ആ
അപ്പം എനിക്കത് കുറച്ചധികം, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമുക്ക് ആയുർവേദം അങ്ങനെ നമ്മൾ ക്ലാസിക്കലായിട്ട് കൊണ്ടുപോകണമെന്നില്ല.
ഉം. ആ
അപ്പം നമ്മൾക്ക് പുതിയ എന്തൊക്കെയാണ് ടെക്നോളജീസ്, അത് നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ അത് യൂസ് ചെയ്യാം.
ആ ഉം.
അപ്പോൾ hydrafacial ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. അപ്പം നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്, നമ്മൾ ആദ്യം മാസ്ക് ഒക്കെ ഇട്ടിട്ട് ചെയ്യുന്നതിന് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആയുർവേദ കഷായംസ് അല്ലെങ്കിൽ ഹൈഡ്രോസോളുകൾ അങ്ങനെയൊക്കെ ചെയ്യും.
അതെ അതെ. ഉം. ഉം. ഓ. ആ.
പിന്നെ ഇടുന്ന പാക്ക് അതൊക്കെ ഫുള്ള് നമ്മൾ ആയുർവേദം തന്നെ യൂസ് ചെയ്യും.
ഓക്കെ. ആ. ആയുർവേദം അതാണ് അതിന്റെ വ്യത്യാസം.
അപ്പം എന്താണ് നമ്മൾ വരുന്ന ആയാലും ഇപ്പോൾ നമ്മൾ ഒരാൾ വരുന്നു, ഇപ്പോൾ കുറച്ച് കറുത്ത പാടുകൾ, ഇപ്പോൾ നമ്മൾ അല്ലെങ്കിൽ മുഖക്കുരു അല്ലെങ്കിൽ ഡാൻഡ്രഫിന് സെയിം തന്നെ നമുക്ക് സെയിം പ്രിൻസിപ്പിൾ തന്നെ യൂസ് ചെയ്യാം.
ഉം. ഉം. ആ ശരി.
അതിൽ കൊടുക്കുന്ന നമ്മൾ എന്ത് വെച്ചാണോ ചെയ്യുന്നതെന്നുള്ളത് അതൊന്ന് മാറ്റം വരുത്തിയാൽ മതി.
ആ ശരി.
അങ്ങനെ അപ്പോൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ആർക്കെങ്കിലും.
ഉം. ആ അതാണ് അതാണ് ആർക്ക് വേണമെന്നാണ് ഞങ്ങൾ ഇങ്ങനെ നാലുപേര് നിരന്ന് നിൽക്കട്ടെ. ഞാനുണ്ട്, അമ്മയുണ്ട്, പാറുണ്ട്, പ്രതുണ്ട്. ആര് കയറി കിടക്കണം ഇവിടെ എന്നുള്ളതാണ്. ഇനിയിപ്പോ എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ അമ്മ ദാ ഫേഷ്യൽ ചെയ്യാൻ പോവാ അല്ലേ? റെഡി അല്ലേ? അപ്പോൾ hydrafacial നമുക്കൊന്ന് ചെയ്ത് നോക്കാം എന്തായാലും. നല്ല ചുവന്ന് തുടുത്തിരിക്കണു. കുറച്ച് നേരം മുമ്പ് കാണായിരുന്നു, ആപ്പിൾ പോലെ ഉണ്ടായിരുന്നു കവിള്.
അയ്യോ, സുന്ദരിയായി സുന്ദരിയായി. പക്ഷെ ഇത് 2 ദിവസം കഴിഞ്ഞാലാണ് അല്ലേ അതിന്റെ ശരിക്കുള്ള ഒരു ഇത് അറിയണം എന്നുണ്ടെങ്കിൽ 2 ദിവസം പിടിക്കും.
ആ, ദിവസം. ആ.
അതാണ്. ഇതിപ്പോ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മുഖത്തുള്ളവർക്കാണ് അത് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുക.
ആ, അതെ അതെ. ആ, നമുക്ക് വൈറ്റ് ഹെഡ്സ്, കാര, പോഴ്സ് ഇങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് നല്ല വ്യത്യാസം മനസ്സിലാവും.
അമ്മ ആ അതെ, ആ അമ്മ ഓൾറെഡി സുന്ദരി ആയതുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും അറിയില്ല അങ്ങനെ എന്താണെന്നുള്ളത്. സുന്ദരിയായില്ലേ അമ്മേനെ നോക്കിയേ,
അപ്പൊ അത് കണ്ടു.
നന്നായിട്ടില്ലേ? പക്ഷെ 2 ദിവസം കഴിഞ്ഞാലാണ് അതിന്റെ ശരിക്കറിയുള്ളൂ. ഇതൊന്നും അല്ലാണ്ട് തന്നെ ഇവിടെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാക്കേജുകൾ ഉണ്ട് കേട്ടോ. അത് കേട്ടപ്പോ നല്ല രസം തോന്നി. അപ്പൊ അതെന്താണെന്ന് കൂടെ ഒന്ന് പറയാ അവരുടെ അടുത്ത്.
നമ്മൾ പുതിയത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ് അഭയ സീനിയർ കെയർ എന്ന് പറഞ്ഞിട്ട്.
ആ
ഇതിപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും വീട്ടിലുള്ള കുറച്ച് എൽഡർലി ആയിട്ടുള്ള ആൾക്കാർ റിട്ടയർഡ് ആയിട്ടൊക്കെ വീട്ടിലിരിക്കുകയാണ്.
ഉം ഉം
അപ്പോൾ അവർക്ക് അങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു മടുപ്പ്, ഒരേ സ്ഥലത്തിരിക്കുന്നു.
ബോറടി. അതെ അതെ.
അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരാഴ്ച ഇവിടെ ഒരു സ്റ്റേക്കേഷൻ പോലെ അങ്ങനെ ഒരാഴ്ച ഇവിടെ വരിക, അവരിവിടെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുക.
ആ ആ ഉം
അപ്പോൾ കുറച്ച് വേറെ അതുപോലുള്ള അവരെ പരിചയപ്പെടാം.
അതെ. treatment. ആ ആൾക്കാരെ പരിചയപ്പെടാൻ.
ആ ആൾക്കാർ അങ്ങനെ ഒരു ബാച്ച് പോലെ അങ്ങനെ മൂന്നാല് പേരുള്ള ഒരു ഗ്രൂപ്പ് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് എങ്ങനെയാണെന്ന് വെച്ചാൽ വരിക, ഇവിടെ ഒരു 7 ദിവസം നിൽക്കുക.
ആ ഉം ഉം ആ ആ
പിന്നെ അവർക്ക് പറ്റുന്നത് അവരുടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷന് എങ്ങനെയാണ് പറ്റുന്ന പോലെയുള്ള ആയുർവേദ തെറാപ്പീസ് ചെയ്യുക.
എടുക്കാം. ആ
പിന്നെ ഇവിടെ ഞാൻ തന്നെ കുറച്ച് യോഗ, ചെറിയ നമുക്ക് അവർക്ക് എൽഡർലി പീപ്പിളിന് അങ്ങനെ കുറച്ച് വയസ്സായവർക്ക് പറ്റുന്ന പോലെയുള്ള ചെറിയ യോഗാസ്, അതുപോലെയുള്ള മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസുകളൊക്കെ അങ്ങനെ കുറച്ച് അതൊക്കെ പഠിക്കുക.
ഉം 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 അത് ശരി.
പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ ടൂറല്ല, ഒരു ചെറിയൊരു ട്രിപ്പ് പോലെ എല്ലാവരും കൂടിയിട്ട് ഒന്ന് പോവുക, ഒരാഴ്ച റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുക.
ഉം ആ അതെ അതെ.
പിന്നെ ഹസ്ബൻഡ് വൈഫൊക്കെ ആകുമ്പോൾ ഒരു നല്ലൊരു ബോണ്ടിങ്, ഒരു വേറെ സ്ഥലത്ത് വന്ന് അവരൊരുമിച്ച് നിൽക്കുക, അങ്ങനെയൊക്കെ നമുക്ക് അങ്ങനെ കുറച്ച് വയസ്സായവർക്ക് ഒരു മാറ്റം.
റിട്ടയർഡ്. ആ ആ അതെ അതെ അതെ. ആ അത് ശരിയാ. അതെ, അവർ കൂടുതൽ ആഗ്രഹിക്കുക ഇങ്ങനത്തെ ആ ഒരു ഇത് അങ്ങനെ ഇവിടെ കിട്ടും എന്നുള്ളതാണ്.
ആ ആ ആ
അത് അത് ഭയങ്കര രസമായിട്ട് തോന്നി. ഇതൊന്നും കൂടാണ്ട് അതുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തോ
ആ അവിടെ കുട്ടികൾക്കുള്ള ഒരു സ്വർണ്ണപ്രാശനം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം, നവനീതം എന്ന് പറഞ്ഞാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഉം ഉം
സ്വർണ്ണപ്രാശനം വെച്ചാൽ
ഗോൾഡ് സ്വർണ്ണഭസ്മം.
ഉം, ഉം,
നമ്മൾ സാധാരണ സ്വർണ്ണഭസ്മം വെച്ചാൽ സ്വർണ്ണത്തിന്റെ നാനോ പാർട്ടിക്കിൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ബൂസ്റ്റ് ചെയ്യുന്ന, ബ്രെയിനിന് കുറച്ച് നല്ല, അങ്ങനെ റിസർച്ചസിൽ ഫൈൻഡ് ചെയ്തിട്ടുള്ളതാണ്.
ഉം,
അപ്പോൾ നമ്മൾ സ്വർണ്ണപ്രാശം വെച്ചാൽ ഈ സ്വർണ്ണഭസ്മം, പിന്നെ അതിൻ്റെ കൂടെ തേന്, നെയ്യ്, അത് പ്രത്യേക പ്രൊപ്പോർഷനിൽ നമ്മൾ, പിന്നെ അതിൻ്റെ കൂടെ മേദ്യ ഡ്രഗ്സ്, അതായത് നമ്മൾ കുറച്ച് ബുദ്ധി ബൂസ്റ്റ് ചെയ്യുന്ന പോലെയുള്ള വയമ്പ്, പിന്നെ ശംഖുപുഷ്പം, അങ്ങനെ മുത്തൽ ഉണ്ടല്ലോ, കൊടുങ്ങൽ, അങ്ങനെയുള്ള കുറച്ച് മരുന്നുകളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രിപ്പറേഷനാണ്.
ഉം, ഉം, ആ, ഉം, ഉം, ആ, ഉം.
കുറച്ച് ഒരു ന്യൂ ബോൺസിനല്ല, ന്യൂ ബോൺസിന് കൊടുക്കാവുന്നതാണ്.
അതൊക്കെ ന്യൂ ബോൺ ബേബീസിന് അല്ല?
പക്ഷെ ഇവിടെ നമ്മൾ സാധാരണ 6 മാസം മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് കൊടുക്കുന്നത്.
ആ, ഓ ഓ, ശരി, ഓക്കെ.
അപ്പോൾ കുട്ടികളുടെ ഏജ് അനുസരിച്ച് അതിൻ്റെ ഡോസ് വ്യത്യാസപ്പെടും. അത് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് കൊടുക്കാം.
ആ, ശരി. ഉം.
അല്ല, അത് നമ്മൾ ഓരോരുത്തരുടെ ഡൈജസ്റ്റീവ് പവറും കൂടെ നമ്മൾ ദഹനമൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണ് വേണ്ടതെന്നുള്ള രീതി.
ആ,
പിന്നെ പുറത്തുള്ളവർക്ക് ഞാൻ ആവശ്യപ്പെടുന്നവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്.
കൊടുക്കാം. ഓ, ഓക്കെ.
ഇവിടുന്ന് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അയച്ചു കൊടുക്കും.
ആ, ശരി.
അങ്ങനെ കുറച്ചൊരു ഒരു കുറച്ച് നമ്മളിങ്ങനെ നമ്മളിവിടെ തന്നെ നോക്കുമ്പോൾ സാധാരണ ഒരു ഇമ്മ്യൂണിറ്റി പവറിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ.
നമുക്ക് കുട്ടികൾക്ക് എപ്പോഴും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ജലദോഷം വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു നമുക്കങ്ങനെ കുറവ്, അങ്ങനെ കുറച്ച് ഒരു ഗ്രാസ്പിംഗ് പവറൊക്കെ കൂടുതലാണ്.
ഉം. അസുഖമൊക്കെ. ആ, ഉം, ശരി. ഓ ഓ ഓ, ആ, ശരി.
അങ്ങനെ അങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നമ്മൾ കഴിഞ്ഞ കൊല്ലം തന്നെ ചെയ്യുന്നുണ്ട്.
ആ, ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികളിൽ വ്യത്യാസം നമ്മൾ മനസ്സിലാവുമല്ലോ.
ആ, ആ, പിന്നെ എന്താ പറയുക, ഇവിടെ കുറേ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഉണ്ട് അല്ലേ?
അങ്ങനെ. ആ ഓ
അത് ഡോക്ടറിന്റെ കൈകൊണ്ട് തന്നെ ഡോക്ടർ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറയാം. അങ്ങനത്തെ കുറേ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ഇപ്പോൾ അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോ കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരുന്നുണ്ട്. അതും നമ്മൾ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു.
വീട്ടിലൊരു പ്രസവമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലൊരു ഹോം നേഴ്സിനെ വെക്കുകയാണ് ചെയ്യുക അല്ലേ സാധാരണയായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അതിനുള്ള ഒരു വലിയ എക്സാമ്പിളാണ് ഞാൻ കേട്ടോ. കാരണം നമ്മൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും വേറൊരു വ്ളോഗിലൊക്കെ വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ എൻ്റെ അമ്മ ആദ്യമേ പറഞ്ഞത് ഇതായിരുന്നു, ഇതൊക്കെ കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു വെച്ചെങ്കിൽ എത്ര നന്നായിരുന്നു എന്നുള്ളത്. കാരണം അമ്മയ്ക്കും കുഞ്ഞിനും പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ ഒരാൾ കൂടെ നിൽക്കാൻ ഒരാൾക്കും ഇത്രയും ദിവസം നമ്മൾ ആ പാക്കേജ് അനുസരിച്ച് ഇത്ര ദിവസം 28 ദിവസം 45 ദിവസം അങ്ങനെ അങ്ങനെ നമുക്ക് അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് എല്ലാം എടുത്ത് സുഖമായിട്ട് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോരാം.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ നിന്ന്. അത് മാത്രമല്ല കേട്ടോ, ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിക്കുന്ന അതേ ഒരു ഇതോട് കൂടി നമുക്കൊരു ഡോക്ടറിനോട് സംസാരിക്കുന്ന പോലെ ഒന്നല്ല. ശരിക്കും നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യില്ല. പ്രത്യേകിച്ച് അല്ലേ സ്ത്രീ രോഗങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വീട്ടിലുള്ളവരോട് കൂടെ നമുക്ക് പറയാനൊക്കെ നമുക്ക് പല കാര്യങ്ങളും മടിയൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മൾ ഡോക്ടറിൻ്റെ അടുത്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ഇങ്ങനെ തുറന്ന് പറയാൻ പറ്റണ ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ഡോക്ടറിന് ഏറ്റവും ആവശ്യമുള്ളത് അതാണ് തോന്നുന്നു.
ഒരു പ്ലസ് പോയിന്റ് ആണ്.
അതൊരു വലിയ പ്ലസ് പോയിന്റാണ്, നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വന്നിട്ടുള്ളതിൽ ഭയങ്കര സന്തോഷമായിട്ടുള്ള ഭയങ്കര ഹാപ്പിയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇത്രയും ഒരു ഇത് നമ്മളുടെ ഈ നാട്ടിലുള്ള സമയത്ത് ഇത് എല്ലാവരും അറിയണം എന്നുള്ളത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ്, അങ്ങനത്തെ കാര്യങ്ങൾ, നമ്പർ അല്ലേ, അങ്ങനത്തെ ഒക്കെ നമ്മൾ എന്തായാലും വീഡിയോയിൽ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് നോക്കൂ കേട്ടോ, എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, ഇതൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് ഇവിടുത്തെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും.
നമ്മുടെ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ആ ഒരു ഷോർട്സ് കണ്ടിട്ട് പലരും അതിൽ എൻ്റെ അടുത്ത് എത്രയാണ് ചാർജ് വരണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ അവിടെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ആവശ്യങ്ങളല്ലേ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സിന് അനുസരിച്ചിട്ട് പലതും പല വ്യത്യാസമൊക്കെ വരുമായിരിക്കും അതിൻ്റെ ചാർജിൽ. അതുപോലെ തന്നെ അവിടുത്തെ ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്, നമ്മളുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഓരോന്നിനും ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നേരിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഡോക്ടറെ നേരിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാനതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ത് കാര്യമാണെന്ന് വെച്ചെങ്കിലും ഡോക്ടറിനെ നേരിട്ട് വിളിച്ച് സംസാരിച്ചോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അതൊന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ. അത് എനിക്കൊരു സന്തോഷമാണല്ലോ. നല്ലൊരു കാര്യം നിങ്ങളിൽ എല്ലാവരിലേക്കും എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം. അതുവരേക്കും ബായ്.